നമസ്കാരം. നമ്മുടെ കയ്യിൽ പണം നിലനിൽക്കുന്നില്ല എന്നത് ഏവരുടെയും ഒരു പ്രശ്നം തന്നെയാണ്. അത്തരം പ്രശ്നമുള്ളവർ, അതായത് കയ്യിൽ പണം നിലനിൽക്കുന്നില്ല, കുടുംബത്ത് പണം നിലനിൽക്കുന്നില്ല, അല്ലെങ്കിൽ പണം വരുന്നതിനേക്കാൾ കൂടുതൽ ചിലവ് വരുന്ന ഒരു സാഹചര്യം, ഇങ്ങനെയുള്ളവർ പറയുന്ന ഒരു വിധിയൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതിനുവേണ്ടി ഒരു ചുവന്ന തുണി എടുക്കുക. അതായത് ഒരു ചെറിയ ടവലിന്റെ അത്രയുള്ള ഒരു ചുവന്ന തുണി എടുക്കുക. അതിലേക്ക് ഒരു പിടി മല്ലി, അതായത് മല്ലിപ്പൊടിയല്ല, ഒരു പിടി അല്ലാത്ത മല്ലി എടുത്തിട്ട് അതിലേക്ക് ഒരു നാണയം, ഒരു രൂപയുടെ ഒരു നാണയവും കൂടി അതിൽ വെച്ചിട്ട് നന്നായി അത് മുറുക്കി കെട്ടുക. എന്നിട്ട് നിങ്ങളിത് പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിലോ ഇത് വെക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ ഈ പണം സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വലിയൊരു പരിഹാരം തന്നെ ഉണ്ടാകുന്നതാണ്. ഇത് ചെയ്യാൻ പ്രത്യേകിച്ചൊരു സമയമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അതുപോലെ പൂജാമുറിയിൽ വെക്കുന്നവർ അത് കുളിച്ച് ശുദ്ധിയോടുകൂടി തന്നെ ചെയ്യുക.